രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പാർട്ട് 2 രണ്ടാം ഭാഗത്തിലെ ഏഴാമത്തെ യൂണിറ്റായ മണിയന്റെ യാത്ര എന്ന് പറയുന്ന പാഠഭാഗവും അതിന്റെ പഠന പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. മണിയന്റെ യാത്ര. നിം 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 നിം. മണിയൻ സൈക്കിൾ യാത്ര തുടങ്ങി. മണിയടിച്ച് മണിയടിച്ച് മുന്നിൽ കണ്ട വഴികളിലൂടെ മണിയൻ ഓടി. ആഹാ, നല്ല രസം. തോട്ടിൻകരയിലൂടെ മണിയൻ ഓടി. തോട്ടിലെ പരൽമീനുകൾ മണിയനെ കണ്ട് തുള്ളിക്കളിച്ചു. പുഴക്കരയിലൂടെ മണിയൻ ഓടി. പുഴയിലെ കുഞ്ഞോളങ്ങൾ മണിയനെ കണ്ട് കുലുങ്ങിച്ചിരിച്ചു. പിന്നെയും മണിയൻ സൈക്കിൾ മണിയടിച്ച് മണിയടിച്ച് മുന്നോട്ടോടി. വഴിയുടെ ഇരുവശങ്ങളിലുമുള്ള പൂച്ചെടികൾ മണിയനെ കണ്ട് സന്തോഷത്തോടെ തലയാട്ടി. മണിയൻ സൈക്കിൾ മണിയടിച്ച് മണിയടിച്ച് അവരോടൊപ്പം ചേർന്നു. ആരൊക്കെയാണ് മണിയനെ കണ്ടപ്പോൾ സന്തോഷം കാണിച്ചത്? തോട്ടിലെ പരൽമീനുകളും പുഴയിലെ കുഞ്ഞോളങ്ങളും വഴിയുടെ രണ്ടു വശങ്ങളിലുമുള്ള പൂച്ചെടികളുമാണ് എന്ത് സന്തോഷം പ്രകടിപ്പിച്ചത്, അല്ലേ? എന്തുകൊണ്ടാണ്? അവരുടെ ഉറ്റ സുഹൃത്തിനെ വളരെ കാലത്തിന് ശേഷം കണ്ടത് കൊണ്ടാകാം അവർ സന്തോഷിച്ചത്. എന്തോ ശബ്ദം കേൾക്കുന്നല്ലോ. മണിയൻ വശത്തേക്ക് മാറി നിന്നു. മാനത്തേക്ക് നോക്കി. കുഞ്ഞു പക്ഷിയെ പോലെ ഒരു വിമാനം. മണിയൻ യാത്ര തുടർന്നു. മുന്നോട്ട് പോകുന്തോറും റോഡിൽ കൂടുതൽ വാഹനങ്ങൾ കണ്ടു തുടങ്ങി. ഓടി ഓടി മണിയൻ പട്ടണത്തിലെത്തി. മാനം തൊടുന്ന കെട്ടിടങ്ങൾ, ചെടികളും പൂക്കളും, ചിരിച്ചു നിൽക്കുന്ന പാർക്കുകൾ, പച്ചക്കറി ചന്തകൾ, പലതരം കടകൾ, തലങ്ങും വിലങ്ങും റോഡുകൾ, റോഡുകൾ നിറയെ വാഹനങ്ങൾ. ഹായ്, എന്തു രസം! ആളുകളുടെ തിക്കും തിരക്കും, എന്തൊരു ധൃതിയാണിവർക്ക്! എങ്ങോട്ടാണ് ഇവരൊക്കെ പോകുന്നത്? മണിയൻ സൈക്കിളിന്റെ മനസ്സു നിറയെ ചോദ്യങ്ങൾ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. കാറും ബസ്സും റിക്ഷാ വണ്ടിയുമാകെ റോഡിൽ പൊടി പൂരം. നൂറുകണക്കിന് സ്കൂൾ വണ്ടികൾ പാഞ്ഞു റോട്ടിൽ നെട്ടോട്ടം. മണിയൻ സൈക്കിൾ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാവാം, അല്ലേ? ആദ്യത്തെ ചോദ്യം നിങ്ങളോട് ഇവിടെ ചോദിച്ചിട്ടുണ്ട്. വിമാനം, lorry, car, bus, autorickshaw, scooter, jeep, bike, van എന്നിവയെല്ലാം മണിയൻ കണ്ടു. പട്ടണത്തിൽ മണിയൻ കണ്ട കാഴ്ചകൾ പറയാം, എഴുതാം, അല്ലേ? പട്ടണത്തിൽ തലങ്ങും വിലങ്ങും റോഡുകൾ, റോഡിൽ നിറയെ ചീറിപ്പായുന്ന വാഹനങ്ങൾ, മാനം മുട്ടുന്ന കെട്ടിടങ്ങൾ, പാർക്കുകൾ, പലതരം കടകൾ, ആകാശത്ത് കുഞ്ഞുപക്ഷിയെ പോലെ പറക്കുന്ന വിമാനം, ആളുകളുടെ തിക്കും തിരക്കും ഇവയെല്ലാമാണ് മണിയൻ പട്ടണത്തിൽ കണ്ടത്. മണിയൻ കണ്ട കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗം ചിത്രമാക്കാം. ഒരു മാതൃക ഇവിടെ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം.
ഹോ, എന്തൊരു തിരക്ക്! നാല് റോഡുകൾ കൂടിച്ചേരുന്ന ഒരു സ്ഥലം. മുന്നിൽ ട്രാഫിക് സിഗ്നൽ. സിഗ്നലിന് ചുവപ്പ് വെളിച്ചം. തൊട്ടു മുന്നിലുണ്ടായിരുന്ന കുഞ്ഞിക്കാറിനു പിന്നിൽ മണിയൻ സൈക്കിളും ഓട്ടം നിർത്തി. പച്ച വെളിച്ചം കത്തി. മണിയൻ സൈക്കിൾ മുന്നോട്ടോടി. അല്ലേ? ഇവിടെ നിങ്ങളോട് പറയുന്നുണ്ട് അല്ലെ, ഉത്തരം അല്ലേ? ചുവപ്പ് വെളിച്ചം കത്തുന്നു, വണ്ടികളെല്ലാം നിർത്തുന്നു. മഞ്ഞ വെളിച്ചം കത്തുന്നു, വണ്ടികൾ തയ്യാറാകുന്നു. പച്ച വെളിച്ചം കത്തുന്നു, വണ്ടികൾ മുന്നോട്ടോടുന്നു. അല്ലേ? ചുവപ്പ് വെളിച്ചം കത്തുന്നു, വണ്ടികളെല്ലാം നിർത്തുന്നു. മഞ്ഞ വെളിച്ചം കത്തുന്നു, വണ്ടികൾ തയ്യാറാകുന്നു. പച്ച വെളിച്ചം കത്തുന്നു, വണ്ടികൾ മുന്നോട്ടോടുന്നു. അല്ലേ? ഇവിടെ സിഗ്നൽ വെളിച്ചങ്ങൾ നൽകുന്ന സൂചനകൾ എന്തെല്ലാമാണ്? ചുവപ്പ് വെളിച്ചം എന്താണ്? വാഹനം നിർത്തുക അല്ലേ? റോഡിന് കുറുകെ വെളുത്ത വരകൾ, അതിലൂടെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്? റോഡ് മുറിച്ച് കടക്കുന്നുണ്ട്. ചുവപ്പ് വെളിച്ചം എന്താണ്? വാഹനം നിർത്തുക. ഈ സമയത്ത് കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ച് കടക്കാം. ഇനി മഞ്ഞ വെളിച്ചമോ? മഞ്ഞ വെളിച്ചം സിഗ്നൽ മാറാൻ പോകുന്നു, മുന്നോട്ട് പോകാൻ തയ്യാറെടുക്കുക. പച്ച വെളിച്ചം എന്താണ്? മുന്നോട്ട് പോകാം. ഈ സമയത്ത് കാൽനട യാത്രക്കാർ റോഡ് മുറിച്ച് കടക്കാൻ പാടില്ല അല്ലേ? ചുവപ്പ് വെളിച്ചം, മഞ്ഞ വെളിച്ചം, പച്ച വെളിച്ചം അല്ലേ? നമ്മൾ റോട്ടിലൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണേ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. അടുത്ത ഭാഗം എന്താണ്? മണിയൻ യാത്ര തുടർന്നു. പുക തുപ്പിക്കൊണ്ട് വേഗത്തിൽ വന്ന കൂറ്റൻ ലോറിയെ കണ്ട് അവൻ പേടിച്ചു പോയി. ഷോ, എന്തൊരു പുക! എല്ലാ വണ്ടികളും ഇങ്ങനെ പുക തുപ്പുന്നവയാണോ? മണിയന് സംശയമായി. കൂറ്റൻ ലോറി കുഞ്ഞിക്കാറിനും മണിയൻ സൈക്കിളിനും നേരെ പാഞ്ഞു വന്നു. അയ്യോ, അവർ നിലവിളിച്ചു. തെന്നി മാറിയത് കൊണ്ട് രക്ഷപ്പെട്ടു. എന്തൊരു വേഗമാണ് ഈ വാഹനങ്ങൾക്ക് അല്ലേ? വാഹനങ്ങൾക്കൊക്കെ വളരെ വേഗതയാണ് എന്നാ പറയുന്നത്. പുകയില്ലാത്ത വാഹനങ്ങൾ ഏതൊക്കെ പറയാം, എഴുതാം. ഏതൊക്കെയാണ്? സൈക്കിൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, മെട്രോയും വൈദ്യുത ട്രെയിനുകളും, വള്ളം, കാളവണ്ടി അല്ലേ? ഒഴിഞ്ഞു മാറിയില്ലായിരുന്നെങ്കിൽ കാറിനും സൈക്കിളിനും എന്ത് സംഭവിക്കുമായിരുന്നു? ഒഴിഞ്ഞു മാറിയില്ലായിരുന്നെങ്കിൽ രണ്ട് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുമായിരുന്നു. മണിയൻ കണ്ട കാഴ്ചകൾ അഭിനയിക്കാം. കൂട്ടുകാർ മണിയൻ കണ്ട കാഴ്ചകൾ ക്ലാസ്സിൽ പറഞ്ഞ് അഭിനയിക്കുമല്ലോ. വാഹനം ഓടാൻ ഇന്ധനം ആവശ്യമാണല്ലോ. വാഹനത്തിൽ നിറയ്ക്കുന്ന ഇന്ധനങ്ങൾ ഏതെല്ലാം? പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, ഗ്യാസ്, വൈദ്യുതി. ഇനി ഇന്ധനം ഉപയോഗിക്കാതെ ഓടുന്ന വാഹനങ്ങളുണ്ടോ? ഉണ്ട്. വള്ളം, കാളവണ്ടി, കുതിരവണ്ടി, ഉന്തുവണ്ടി തുടങ്ങിയവയാണ്. അവയുടെ ചിത്രം വരച്ച് പേരെഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു മാതൃക നിങ്ങൾക്ക് കാളവണ്ടിയുടേത് തന്നിട്ടുണ്ട്. ഇത് കൂട്ടുകാർ വരച്ചെടുക്കണേ.
അടുത്തത് ചിത്രം നോക്കി കണ്ടെത്താം, എഴുതാം അല്ലേ? ഇങ്ങനെ യാത്ര ചെയ്യുന്നത് ശരിയാണോ? ഇവർക്ക് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നിങ്ങൾ നൽകുക? ചിത്രം കണ്ടില്ലേ? എന്താണ് ഒന്നാമത്തെ ചിത്രത്തിൽ പിന്നിലിരിക്കുന്നവരെന്ത് ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല, വസ്ത്രം ഒതുക്കി വെച്ചിട്ടില്ല. ഇരുചക്ര വാഹനത്തിൽ 3 പേർ യാത്ര ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. ഏറ്റവും പിന്നിലായി ഇരുന്ന് കുട്ടി യാത്ര ചെയ്യുന്നത് അപകടകരമാണ്. രണ്ടാമത്തെ ചിത്രത്തിലോ രണ്ടുപേരും സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല. അടുത്ത ഭാഗത്തിൽ എന്താണ് മണ്ണുമാന്തി യന്ത്രം പറയുന്ന കാര്യങ്ങൾ അല്ലേ? എന്താ പറയുന്നത്? എന്നെ അറിയാമോ? ഞാൻ മണ്ണുമാന്തി യന്ത്രം. ഭാരമെടുക്കാനും മണ്ണെടുക്കാനുമുള്ള യന്ത്രമാണ് ഞാൻ. കൃഷിയിടത്തിലും കെട്ടിട നിർമ്മാണത്തിലും റോഡ് നിർമ്മാണത്തിലും എന്നെ ഉപയോഗിക്കാറുണ്ട്. ജലാശയങ്ങൾ വൃത്തിയാക്കുന്നതിനും മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്യുന്നതിനും ഞാൻ സഹായിക്കാറുണ്ട്. പ്രളയം, ഉരുൾപൊട്ടൽ പോലെയുള്ള ദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനും ഞാൻ മുന്നിലുണ്ടാകും. ഏതു കഠിനമായ ജോലിയും കുറഞ്ഞ സമയം കൊണ്ട് ഞാൻ ചെയ്തു തീർക്കും എന്നാ ആരാ പറയുന്നത്? മണ്ണുമാന്തി യന്ത്രം പറയുകയാണ് ചെയ്യുന്നത് അല്ലേ? കൂട്ടുകാർക്ക് JCB എന്ന പേരാകും കൂടുതൽ പരിചയം അല്ലേ? ഇതൊരു കമ്പനിയുടെ പേരാണെങ്കിലും ഇത്തരം യന്ത്രങ്ങളെ പൊതുവെ JCB എന്ന പേരിൽ വിളിക്കാറുണ്ട് അല്ലേ? മണ്ണുമാന്തി യന്ത്രത്തിൻ്റെ പ്രധാന ഉപയോഗങ്ങൾ നമുക്കറിയാം അല്ലേ? വീടുകളും കെട്ടിടങ്ങളും നിർമ്മിക്കുമ്പോൾ തറയെടുക്കുന്നതിനും കുഴികൾ ഉണ്ടാക്കുന്നതിനൊക്കെ അല്ലേ? റോഡ് നിർമ്മാണത്തിന് റോഡുകൾ നിർമ്മിക്കുമ്പോഴുള്ള മണ്ണുമാറ്റത്തിനും നിരപ്പാക്കലിനൊക്കെ ഉപയോഗിക്കും അല്ലേ? ഇനി ഇവിടെ വായിക്കാം എന്ന് പറയുന്ന പാഠഭാഗം നന്നായിട്ട് നിങ്ങളൊന്ന് വായിക്കണേ. കേളുവമ്മാവൻ്റെ കൈപിടിച്ച് നടന്നു അല്ലേ? അതിൽ നിന്നും കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. എന്താണ് ആദ്യത്തെ ചോദ്യം? കുട്ടനും കേളുവമ്മാവനും ഏതു വാഹനത്തിലാണ് യാത്ര ചെയ്തത്? വഞ്ചിയിൽ. വരമ്പിൻ്റെ അരികിൽ ദ്വാരത്തിൽ നിന്ന് 2-3 കൈകൾ ആരുടേതായിരുന്നു ആ കൈകൾ? ഞണ്ടിൻ്റെ. പാടവരമ്പിലൂടെയുള്ള യാത്രയിൽ കുട്ടി കണ്ട കാഴ്ച അല്ലേ? എന്തെല്ലാമാണ്? പാടത്ത് ധാരാളം കൊക്കുകൾ നിൽക്കുന്നത്, കൊക്കുകൾ പറന്നു പോകുന്നത്, തോട്ടിൽ മീനുകൾ നീന്തി കളിക്കുന്നത്, വരമ്പിൻ്റെ അരികിലെ ദ്വാരത്തിൽ നിന്നും ഞണ്ടിൻ്റെ കൈകൾ ഇറങ്ങി വരുന്നത്. ഇനി പാടി രസിക്കാം. സമ്മാനം. അമ്പിളിമാമൻ്റെ വീട്ടിലും നമ്മുടെ അമ്മാവന്മാർ ചിലർ പോയി വന്നു. അഞ്ചാറു കല്ലുകൾ എത്രേ നമുക്കൊരു സഞ്ചിയിൽ മാമൻ കൊടുത്തയച്ചു. ONV Kurup എഴുതിയ ഒരു കവിതയാണ് നിങ്ങൾക്കിവിടെ തന്നിട്ടുള്ളത് അല്ലേ? എന്താണ് ONV Kurup ഈ കവിതയിലൂടെ പറയുന്നത്? ONV Kurup എഴുതിയ സമ്മാനം എന്ന കവിതയാണ് ഇവിടെ തന്നിട്ടുള്ളത്. കവിതയോടൊപ്പം ഒരു ബഹിരാകാശ സഞ്ചാരിയുടെ ചിത്രവും ചന്ദ്രനിലിറങ്ങിയ ബഹിരാകാശ വാഹനമായ ലൂണാർ ലാൻഡിൻ്റെ ചിത്രവും പാഠഭാഗത്തുണ്ട് അല്ലേ? സമ്മാനം എന്ന കവിതയുടെ ആശയം എന്താണെന്നറിയോ നിങ്ങൾക്ക്? നിങ്ങൾ കഥകളിലും പാട്ടുകളിലും കേട്ട അമ്പിളിമാമൻ്റെ വീട്ടിലേക്ക് യഥാർത്ഥത്തിൽ മനുഷ്യൻ യാത്ര ചെയ്യുന്നതിനെക്കുറിച്ചാണ് കവിതയിൽ പ്രതിപാദിക്കുന്നത്. ബഹിരാകാശ സഞ്ചാരികളെയാണ് നമ്മുടെ അമ്മാവന്മാർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അവർ ചന്ദ്രനിൽ പോയി തിരികെ വന്നപ്പോൾ അമ്പിളിമാമൻ സമ്മാനമായിട്ട് അഞ്ചാറ് കല്ലുകൾ കൊടുത്തയച്ചു എന്ന് കവിതയിൽ പറഞ്ഞിരിക്കുന്നു. ചന്ദ്രനിൽ നിന്ന് കൊണ്ടുവന്ന പാറക്കഷ്ണങ്ങളാണ് അമ്പിളിമാമൻ കൊടുത്തയച്ച സമ്മാനം. മനുഷ്യൻ്റെ ശാസ്ത്ര നേട്ടങ്ങളെ ലളിതമായ വാക്കുകളിലൂടെ ഈ കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഇനി എവിടേക്ക് നടത്തിയ യാത്രയെക്കുറിച്ചാണ് പാട്ടിൽ പറയുന്നത് എന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. എവിടേക്കാണ്? ചന്ദ്രനിലേക്ക്. ഇത്രയുമാണ് നമ്മളെ വീഡിയോ. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.